MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഇവിടെ പറയുന്നത് ഇടവം രാശിക്കാരെ കുറിച്ചാണ്. മാർച്ച് 29-ന് നടന്ന ശനിമാറ്റവും മെയ് 14-ന് നടക്കാൻ പോകുന്ന വ്യാഴമാറ്റവും മെയ് 18-ന് നടക്കുന്ന രാഹു കേതു മാറ്റവും, ഇങ്ങനെ പ്രധാനപ്പെട്ട ഈ ഗ്രഹമാറ്റങ്ങൾ ഇടവം രാശിക്കാർക്ക് നൽകുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ ഈ സമയങ്ങളിൽ നടക്കാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമാണ്. രാശിചക്രത്തിൽ രണ്ടാമത്തെ രാശിയാണ് ഇടവം. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ഇടവം രാശിയിൽ പെടുന്നവയാണ്. ഇടവം രാശിക്കാർക്ക് ഇപ്പോൾ ശനിഗ്രഹം 11-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. സാമ്പത്തികമായി ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നതായി അനുഭവപ്പെടും. മീനം രാശിയിൽ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി കൂടുതൽ ബലവാനല്ലെങ്കിലും 11-ാം ഭാവത്തിൻ്റെ കാരകത്വമായ സാമ്പത്തിക ലാഭം, ധനാഭിവൃദ്ധി, ചെയ്യുന്ന ജോലിയിലും ബിസിനസ്സിലും അളവിൽ കവിഞ്ഞ ധനലാഭം എന്നിങ്ങനെ ജീവിതത്തിൽ നല്ല ഫലങ്ങളെ തന്നെ പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഏകദേശം 2.5 വർഷത്തോളം ശനിഗ്രഹം മീനം രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ശനിമാറ്റത്താൽ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സഹായം ലഭിക്കുകയും ഇതിലൂടെ സാമ്പത്തികമായി നല്ല ഉയർച്ച നേടാൻ കഴിയുന്നതുമായിരിക്കും. ഇങ്ങനെ ശനി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മെയ് 14-ന് വ്യാഴവും മിഥുനം രാശിയിലേക്ക് കടന്നുവരുന്നു. ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ് വ്യാഴം വരുന്നത്. ഏകദേശം ഒരു വർഷത്തോളം വ്യാഴം രണ്ടാം ഭാവത്തിൽ തുടരും. ഇതിൽ ഡിസംബർ മാസത്തിൽ ഒരു ചെറിയ സമയം വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറുകയും ചെയ്യും.
അതോടൊപ്പം ഏതാനും ദിവസങ്ങൾ കൊണ്ട് തിരിച്ച് മിഥുനത്തിലേക്ക് വരികയും ചെയ്യും. ഈ മാറ്റം ഇവരെ കൂടുതലായി ബാധിക്കുന്നതും അല്ല. ആയതിനാൽ തന്നെ ഈ ഒരു വർഷത്തോളം വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിലെ പ്രഭാവത്താൽ സമ്പത്ത് സ്വരുക്കൂട്ടി വയ്ക്കാനും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നും കരകയറാനും കഴിയും. നിങ്ങളുടെ വാക്കുകൾക്ക് എല്ലാവരും വില കൽപ്പിക്കുകയും കുടുംബജീവിതം മെച്ചപ്പെടുന്നതുമാകയാൽ ഈ വ്യാഴമാറ്റം ഇടവം രാശിക്കാർക്ക് അനുകൂലം തന്നെയായിരിക്കും. അതുപോലെ തന്നെ മെയ് 18-ന് രാഹു 10-ാം സ്ഥാനത്തേക്ക് മാറി വരുമ്പോൾ ഇടവം രാശിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിക്ഷേപം നടത്തുന്നതിലും വ്യാപാര ഇടപാടുകളിലും ആവേശത്താൽ എടുത്തു ചാടാൻ പാടുള്ളതല്ല. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു പെട്ടെന്നുള്ള ധനസമ്പാദനത്തിൻ്റെ അവസരങ്ങൾ നൽകുമെങ്കിലും ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കുക. എടുത്തു ചാടാൻ പാടില്ല. ശ്രദ്ധയോടെ ഇടപെടുന്നതാകയാൽ ഈ രാഹുമാറ്റവും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുപോലെ തന്നെ മെയ് 18-ന് കേതുവും രാശിമാറ്റം നടത്തുന്നുണ്ട്. നാലാം സ്ഥാനത്തേക്കാണ് കേതു രാശി മാറി വരുന്നത്. ഈ മാറ്റത്താൽ കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യം ചിലപ്പോൾ വഷളായെന്ന് വരാം. വാഹനം വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. അതുപോലെ വാഹനം ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കുക. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ കൂടുതൽ പണം ചിലവഴിക്കാൻ ഇടവരുക എന്നിങ്ങനെ ചില ബുദ്ധിമുട്ടുകൾ ഈ കേതുമാറ്റം കൊണ്ട് ഉണ്ടായേക്കാം. അതോടൊപ്പം കേതു രാശി മാറി വന്ന് കുറച്ച് കഴിയുമ്പോൾ വീട് വിട്ട് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു ചേരാനും സാധ്യതയുണ്ട്. പക്ഷേ ശനിയും വ്യാഴവും ബലവാന്മാരായി നിൽക്കുന്നതിനാൽ ജോലിയിൽ നിന്നും പ്രമോഷനായി മറ്റു പല സ്ഥലത്തേക്കോ ബിസിനസ് പരമായി വീട് വിട്ട് നിൽക്കേണ്ടി വരികയോ എന്നിങ്ങനെയായിരിക്കും ഈ മാറ്റം. ഈ നാല് ഗ്രഹങ്ങളുടെയും ഗോചരഫലത്തെയാണ് നാം ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ഇതിൽ ശനി, വ്യാഴം, രാഹു എന്നിവയുടെ മാറ്റങ്ങൾ ഇടവം രാശിക്കാർക്ക് അനുകൂലം തന്നെയാണ്. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. സർക്കാർ അംഗീകാരങ്ങൾ ഉൾപ്പെടെ ഉയർന്ന പദവികൾ നേടാനുള്ള സാധ്യതയും ഈ രാശിക്കാർക്ക് ഈ മാറ്റങ്ങളിലൂടെ കാണുന്നുണ്ട്. ശനി 2.5 വർഷവും വ്യാഴം 1 വർഷവും രാഹുകേതുക്കൾ 1.5 വർഷവും ആണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുക. ആയതിനാൽ തന്നെ ഇനി അങ്ങോട്ട് ഒരു വർഷത്തോളം ഇടവം രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. എങ്ങനെയെന്നാൽ മെയ് 14 മുതൽ ഇനി അങ്ങോട്ട് വരുന്ന ആദ്യ ഒരു വർഷക്കാലം. അതുപോലെ കേതു കുറച്ച് പ്രതികൂലാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇടവം രാശിക്കാർ ഗണപതി ഭഗവാനെ നിത്യവും പ്രാർത്ഥിക്കുക. ഗണപതി ക്ഷേത്രങ്ങളിൽ പോയി ഏത്തമിടുക എന്നിങ്ങനെ ചെയ്യുന്നതാകയാൽ ഒരു പരിധിവരെ കേതുദോഷത്തെയും ഇവർക്ക് നിയന്ത്രിച്ചു നിർത്താൻ കഴിയും. അതുപോലെ ചൊവ്വാഴ്ചകളിൽ കേതുവിനെ 3 തവണ ഇത് ചൊല്ലി പ്രാർത്ഥിക്കുക. പലാശപുഷ്പസങ്കാശം താരകാഗ്രഹമസ്തകം രൗദ്രം രൗദ്രാത്മകം ഘോരം തം കേതും പ്രണമാമ്യഹം. ഇടവം രാശിയിൽ നടക്കുന്ന 4 ഗ്രഹമാറ്റ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.